കണ്ണൂർ ജില്ലയിലും അവധി പ്രഖ്യാപിച്ചതിന്റെ വിവരങ്ങൾ വരുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ ആ, കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. മുൻകൂട്ടി തീരുമാനിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. സജോ ദേവസ്യ വിവരങ്ങൾ നൽകും. സജോ, എന്തൊക്കെയാണ് ആ, ജില്ലാ കളക്ടറുടെ അറിയിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ?
ആ, വിജയകുമാർ, അല്പസമയം മുൻപ് മാത്രമാണ് ജില്ലാ കലക്ടറുടെ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ജില്ലയിൽ കോളേജുകൾ ഒഴികെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെയും അവധിയായിരിക്കും. നിശ്ചയിച്ച മുൻ നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് മാറ്റമുണ്ടാവുകയില്ല. കോളേജുകൾ ഒഴികെ C B S E state syllabus, I C S E സിലബസിൽപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ അങ്കണവാടികൾ, മദ്രസകൾ എന്നിവ ഉൾപ്പെടെ ഒഴികെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. ജില്ലയിൽ നാളെ ഓറഞ്ച് അലേർട്ടാണ്. തീവ്ര മഴയാണ് ആ, ജില്ലയിൽ എല്ലായിടത്തും ഇന്ന് ലഭ്യമായത്. ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്. മഴക്കെടുതി ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്ന് വ്യാപകമായി റിപ്പോർട്ട് ചെയ്തു. മഴ മുന്നറിയിപ്പ് പരിഗ മഴ മുന്നറിയിപ്പ് പരിഗണിച്ചും ഒപ്പം ജില്ലയിൽ ഇപ്പോഴും ഇന്ന് മുഴുവൻ ലഭിച്ച മഴയും ഇപ്പോഴും തുടരുന്ന മഴയുടെ സാഹചര്യവുമെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജില്ലാ കലക്ടർ നാളെ കൂടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചത്.
യെസ്, ശ്രദ്ധിക്കേണ്ടത് കണ്ണൂർ ജില്ലയിലെ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻകൂട്ടി തീരുമാനിച്ച പരീക്ഷകളിൽ മാറ്റമില്ല എന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്ന്.